ഫെബ്രുവരി 5-ന് നടക്കാനിരിക്കുന്ന ദില്ലി നിയമസഭാ ഇലക്ഷൻ താജ സർവേ. ദില്ലിയിലെ 70 അംഗ നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പ്രധാന പാർട്ടികളായ Congress ഉം AAPയും BJPക്കും ദില്ലിയിലെ ഓരോ ജില്ലകളിലും വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തെ ജില്ല സെൻട്രൽ ദില്ലിയാണ്. സെൻട്രൽ ദില്ലിയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ AAPയും 2 സീറ്റുകൾ വരെ BJPയും 1 സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്ത ജില്ല വടക്ക് കിഴക്കൻ ദില്ലിയാണ്. വടക്ക് കിഴക്കൻ ദില്ലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ AAPയും 2 സീറ്റുകൾ വരെ BJPയും 2 സീറ്റുകൾ വരെ Congress ഉം നേടാനാണ് സാധ്യത. മൂന്ന് പാർട്ടികളും തമ്മിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ജില്ലയാണ് വടക്ക് കിഴക്കൻ ദില്ലി. അടുത്ത ജില്ല ദക്ഷിണ ദില്ലിയാണ്. ദക്ഷിണ ദില്ലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ AAPയും 3 സീറ്റുകൾ വരെ BJPയും 1 സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഈസ്റ്റ് ദില്ലിയാണ്. ഈസ്റ്റ് ദില്ലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ AAPയും 3 സീറ്റുകൾ വരെ BJPയും നേടാനാണ് സാധ്യത. Congress ഇന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല വെസ്റ്റ് ദില്ലിയാണ്. വെസ്റ്റ് ദില്ലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ AAPയും 3 സീറ്റുകൾ വരെ BJPയും 2 സീറ്റുകൾ വരെ Congress ഉം നേടാനാണ് സാധ്യത. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ജില്ലയാണ് വെസ്റ്റ് ദില്ലി. അടുത്ത ജില്ല ഉത്തർ പശ്ചിമ ദില്ലിയാണ്. ഉത്തർ പശ്ചിമ ദില്ലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ AAPയും 2 സീറ്റുകൾ വരെ BJPയും 1 സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഉത്തർ പൂർവ്വ ദില്ലിയാണ്. ഉത്തർ പൂർവ്വ ദില്ലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ AAPയും 3 സീറ്റുകൾ വരെ BJPയും 1 സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ AAPയും 1 സീറ്റ് BJPയും 1 സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്ത ജില്ല നോർത്ത് ദില്ലിയാണ്. നോർത്ത് ദില്ലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ AAPയും 3 സീറ്റുകൾ വരെ BJPയും നേടാനാണ് സാധ്യത. Congress ഇന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ആകെയുള്ള 70 സീറ്റുകളിൽ 39 സീറ്റുകൾ വരെ AAPയും 22 സീറ്റുകൾ വരെ BJPയും 9 സീറ്റുകൾ വരെ Congress ഉം നേടാനാണ് സാധ്യത.